ഹായ് ഗൈസ്, ഇന്നൊരു engagemeant ബ്ലോഗ് ആയാലോ? വേറൊന്നുമല്ല, ഞാനും കെട്ടിയവനും മക്കളും ഒക്കെ ആയിട്ട് എന്തായാലും ഒരു engagemeant കൂടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഞങ്ങൾ പോകുന്ന engagemeant ഒന്ന് എന്നാലാവുന്ന രീതി ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്തായാലും തുമ്മിയെ തെറിക്കുന്ന ബന്ധമൊന്നും അല്ലാത്തതുകൊണ്ടും വളരെ അടുത്ത ബന്ധമാവുന്നതുകൊണ്ടും എന്തായാലും ഞാൻ വീഡിയോ പിടിക്കും. വേറൊന്നുമല്ല, എൻ്റെ മാമൻ്റെ മോക്കടെ engagemeant ആണ്. അതായത് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോക്കടെ എൻഗേജ്മെൻറ്റാണ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോകാനായിട്ട് ഓൾറെഡി സെറ്റായി നിൽപ്പുണ്ട്. താമസിച്ചാണ് ഇറങ്ങുന്നത് നമ്മൾ സ്വയം വിചാരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. കാരണം വെച്ചാൽ പന്ത്രണ്ടരയ്ക്കാണ് engagemeant. അപ്പോൾ നമ്മൾ പതിനൊന്നേ മുക്കാലിനാണ് ഇറങ്ങുന്നത്. നേരെ ഹോളിൽ പോകേണ്ടി വരുമെന്ന് വിചാരിച്ചു. പിന്നെ ഹോളും വീടും തമ്മിൽ അടുത്താവുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീട്ടിൽ അവർ പോയോ ഇല്ലയെന്ന് എത്തി നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിലോട്ട് ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്, അവിടുന്ന് അവർ ഇറങ്ങിയിട്ടില്ലായിരുന്നു കേസ്. വേറൊന്നുമല്ല, രാവിലെ ഒരുങ്ങാൻ പോയ പെണ്ണ് ഇതുവരെയും എത്തിയിട്ടില്ല. പെണ്ണ് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഓൾറെഡി engagemeant പെണ്ണ് റെഡിയായിരുന്നു. പക്ഷേ വിളിക്കാനായിട്ട് ഇവിടുന്ന് പോകുന്ന വണ്ടി മാമൻ അവിടെ ചെന്നപ്പോൾ ലേറ്റായി. അതുകൊണ്ട് പെണ്ണും വരാൻ ലേറ്റായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ താമസിച്ചാണെങ്കിലും ഞങ്ങൾ നേരത്തെ എത്തിയെന്ന് വേണം പറയാൻ. കാരണം വെച്ചാൽ പരിപാടി തുടങ്ങാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ എത്തി, അല്ലെങ്കിൽ നമ്മൾ താമസിച്ചു പോനാ. ഇച്ചാൻ എന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് വന്നപ്പോഴേ വഴക്ക് പറഞ്ഞ് പറഞ്ഞാൽ കൊണ്ടുവന്നത്, നീ മാമൻ്റെ മോക്കടെ engagemeant ആയിട്ടും നീ ലേറ്റായിട്ടാണല്ലോ ഇറങ്ങി ഇറങ്ങി ചുമ്മാ ഇച്ചാനെ കാരണമാണ് ഞങ്ങൾ താമസിച്ചത്. എന്തായാലും നമ്മൾ നേരെ മാമൻ്റെ വീട്ടിലോട്ട് ചെല്ലുവാണ് കേട്ടോ. അവിടെ എല്ലാവരും കറണ്ട് ഇല്ലാതെ ചൂടെടുത്ത് അവിഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിലായിരുന്നു. വെട്ടവും ഒന്നുമില്ലായിരുന്നു. പകലാണെങ്കിലും വെട്ടം കുറവായിരുന്നു. പിന്നെ എൻ്റെ മൊബൈലിലെ വെട്ടമൊക്കെ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ അവിടെ ഇരിക്കുന്നവരെല്ലാം ഒന്നൊരു ഇച്ചിരി മുഖം ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ engagemeant പെണ്ണൊഴികെ ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. പെണ്ണും പെണ്ണിൻ്റെ അനിയത്തിയില്ല, രണ്ടുപേരും ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്യാൻ പോയതാണ്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം ഞാൻ അവിടെ ഉള്ള എല്ലാവരെയും കുട്ടിപ്പട്ടാളങ്ങളെ എല്ലാവരും ഇങ്ങനെ കറങ്ങി നടന്ന് വീഡിയോ എടുത്ത് ശകലം ക്ലിയർ ഇല്ലായ്മയുണ്ട്, വേറെ ഒന്നുമല്ല കറണ്ട് ഇല്ല. എൻ്റെ ഒരു സദാ ഫോണിൽ പിടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഈ റൂം കുട്ടിപ്പട്ടാളങ്ങൾ ഫുള്ള് കൈയടക്കി വെച്ചിരിക്കുക. അപ്പം ഞങ്ങളവിടെ ജസ്റ്റ് ചെന്നിങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി വെറുതെ ഇങ്ങനെ നോക്കിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ പിള്ളേർക്കെല്ലാം ഈ ഇട്ടിരിക്കുന്ന അബിയായ്ക്കും എൻ്റെ മക്കൾക്കും എല്ലാം ഈ കുരുട്ടുകളെല്ലാം ഒരേ കണക്ക് ഉടുപ്പിട്ടിരിക്കുന്നുണ്ടോ. ഇതെല്ലാം നമ്മുടെ സുലുവിൻ്റെ engagemeant പെണ്ണ് സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. അവൾക്കൊരാഗ്രഹം കുരുട്ടുകളെല്ലാം ഒരേ കണക്ക് ഇട്ട് നിൽക്കണമെന്നും അവൾക്കിടെ നല്ലൊരു ദിവസമല്ലേ, അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതണക്ക് ഒരേ കണക്ക് അവൾക്ക് മേടിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹം. പക്ഷേ ആ ആഗ്രഹം വലിയവരുടെ കാര്യത്തിൽ അവൾ സാധിച്ചു തന്നില്ല ഗൈസ്. എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു അവൾ വലിയവർക്കും കൂടി എടുത്തു തന്നെങ്കിൽ വളരെ ഉപകാരമായേനെ. പക്ഷേ അവളെ കൊണ്ടാവുന്ന രീതിയിൽ കൊച്ചു പിള്ളേർക്കെങ്കിലും എടുത്തു കൊടുത്ത് അപ്പം നമുക്കതുകൊണ്ട് അത്രയും ചിലവ് കുറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ മേലത്തെ സെക്ഷനിൽ ചെന്നപ്പം അവിടെ അലീന വലിയ ബ്യൂട്ടി ബ്യൂട്ടി പാർലർ നടത്തുന്നതായിട്ട് എനിക്ക് തോന്നി. അവിടെ ഉള്ളവരെല്ലാം ഒരുക്കാൻ പിടിച്ചിരുത്തേക്കുന്നത്. പിന്നെ അബിയായ്ക്ക് ഓൾറെഡി മുടി ഞാൻ കെട്ടി വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അബിയയ്ക്ക് അത് പോരാ, അത് മാറ്റി വേറെ രീതി ചെയ്യണമെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാനത് തൊട്ടടുത്തിരിക്കുന്ന ആക്കടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഇത് ഊരണ്ട വല്ല ആവശ്യമുണ്ടോ, ഇവക്ക് നല്ല ഭംഗിയില്ലേ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാനും അബിയും തമ്മിൽ ഒരുവിധം ഗുസ്തി കൂടിക്കൊണ്ടിരുന്നപ്പോൾ അലീന പറഞ്ഞാണെങ്കിൽ അബിയുടെ മുടി ഞാൻ കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞ് അബിയാൻ അലീനയെ ഏറ്റെടുത്ത്, അലീന കെട്ടിക്കൊണ്ടിരുന്ന കൊച്ചിനെ ഞാനും ഏറ്റെടുത്തു. അങ്ങനെ ഞങ്ങൾ ആ റൂമിലൊരു വൻ ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് മുടിയൊന്നും അഴിച്ചിടാനോ വേറൊരു രീതിയിലും ചെയ്യാൻ പോയില്ല. വേറൊന്നുമല്ല, നമ്മൾ ഹോളിലോട്ട് പോകണമെങ്കിലും ഈ മുടിയെല്ലാം കെട്ടി തീർന്ന് വണ്ടിയിലോട്ടിരിക്കുമ്പോൾ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെക്കും. ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെക്കാൻ പ്രത്യേകിച്ച് ഹെയർ സ്റ്റൈലിൻ്റെ ഒന്നും ആവശ്യമില്ല. അലീനൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, അലീന അത് അലീനയുടെ സ്റ്റൈലിൽ കേൾ ചെയ്തിട്ടിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഒരുവിധം ചെറിയ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ദാ താഴെ എത്തിയപ്പം സുലു വന്നിട്ടുണ്ട് കേട്ടോ.
ബ്യൂട്ടീഷ്യനൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഹെയർ സ്റ്റൈൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അവരുടെ ഹെയറിൽ തന്നെയാണ് പക്ഷേ അത് ചെയ്തത്. ഹെയർ engagement പെണ്ണിൻ്റെ കാല് പിടിക്കുമെന്ന് തോന്നുമെങ്കിലും ഇത് കാല് പിടിക്കുകയല്ല ഗൈസ്, അവിടെ ചെരുപ്പിട്ട് കൊടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. മിക്ക ഫംഗ്ഷനും bride ഒരുങ്ങി തീരുമ്പോൾ പിന്നെ അവർക്ക് ചലിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും ആഹാരം കൊടുക്കുന്നതും ചെരുപ്പിടുന്നതും. എന്ത് ചെയ്യണമെങ്കിലും പിന്നെ വേറൊരാളുടെ സഹായം വേണം. അതുപോലെ ഇവിടെയും നടന്ന്. അങ്ങനെ സമയം വളരെ കുറവാകുന്നതുകൊണ്ട് ചെറുക്കൻ്റെ വീട്ടുകാർ ഹോളിൽ ഓൾറെഡി വെയിറ്റിംഗ് ആവുന്നതുകൊണ്ട് പെട്ടെന്നൊരു ചെറിയ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരുടെയും കണ്ണ് പ്രേതക്കണ്ണ് കണക്കിരിക്കുന്ന വേറൊന്നുമല്ലല്ലേ, ലൈ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മൊബൈലിൽ വെട്ടം അടിച്ചിട്ട് നമ്മൾ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് എല്ലാവരും പ്രേതങ്ങളാണെങ്കിൽ ഇരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും ഹോളിലോട്ട് പോകാനുള്ള തിരക്കാണ്. ഈ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് മിസ് ചെയ്യുന്ന രണ്ട് പേരുണ്ട്. അതായത് എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും. കാരണം എന്ന് വെച്ചാൽ രണ്ടുപേരും വന്നിട്ടില്ല. അമ്മ അമ്മയുടെ ആങ്ങളയുടെ മോളുടെ engagemeant ആണെങ്കിലും വരാത്തത് ഇപ്പോൾ ആരെങ്കിലും എന്നെ പേഴ്സണലി അറിയാവുന്നവർ ആരെങ്കിലും ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, താല്പ കമൻറ്റ് ചെയ്യുമായിരിക്കും അമ്മ എന്ത് ചേച്ചി എന്തെന്നൊക്കെ. വേറൊന്നുമല്ല, അമ്മ ഒരു വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് engagemeant ആവുന്നതുകൊണ്ട് ചുമ്മാ പെട്ടെന്ന് engagemeant ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റില്ല. ഒരു അമ്മയും കുഞ്ഞിനെയും നോക്കാനായിട്ട് വീട്ടിൽ നിൽക്കുവാണേ. അപ്പോൾ അമ്മ എൻഗേജ്മെൻറ്റിന് വരുന്നില്ല, കല്യാണം കൂടാൻ വരാന്നുള്ള രീതിയിൽ engagemeant അങ്ങ് അമ്മയെ ഒഴിവാക്കി. എന്ന് വെച്ചാൽ അമ്മ ഈ ഇടയ്ക്കാണ് ഇപ്പോൾ വന്നിട്ട് പോയത്. അപ്പോൾ എപ്പോഴും എപ്പോഴും വരാനൊന്നും പറ്റത്തില്ല അമ്മയ്ക്ക് ആ വീട്ടിൽ നിന്ന് ജോലി നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി നിൽക്കുന്നില്ലേ. പിന്നെ ചേച്ചി എൻ്റെ അപ്പച്ചി അപ്പൻ്റെ, അതായത് മരിച്ച ഒരു വർഷത്തെ പൂജയാണ്, അതായത് അതായത് ഒന്നാം ചരമവാർഷികം എന്നൊക്കെ പറയത്തില്ലേ. അപ്പം അതുകൊണ്ട് അത് ശക്തികുളങ്ങരയിലാണ്. അപ്പം രണ്ട് ഫംഗ്ഷനും ആവശ്യങ്ങളും ഒരേ കണക്ക് വന്നുകൊണ്ട് ചേച്ചി അവിടെയും പോയി ഞാൻ ഇങ്ങോട്ടും വന്ന്. അതും ഇതും എല്ലാം ഏകദേശം പന്ത്രണ്ട് മണി സമയത്തായിരുന്നു. അപ്പം അതുകൊണ്ടാണ് എൻ്റെ അമ്മയും ചേച്ചിയും ഇല്ലാത്തത്. ആ ഒരു മിസ്സിങ് എന്തായാലും ഇതിനകത്തുണ്ട്. എന്നാലും എല്ലാവരും വളരെ happy യാണ്. അവരൊക്കെ ഇനിയുള്ള ആവശ്യങ്ങളിൽ ഉറപ്പായിട്ടും കാണും. അപ്പോൾ ഇനിയുള്ള വീഡിയോ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ പയ്യൻ എന്നെ അറിഞ്ഞുകൂടായെങ്കിലും ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ചിരിച്ച് സഹകരിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നല്ല കുഞ്ഞു കുഞ്ഞു ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു കാറിൽ തന്നെ ഇരുത്തിയിട്ട്. പിന്നെ നാത്തും വന്ന് മണവാട്ടീനെ കൈ പിടിച്ച് അകത്തോട്ട് കയറ്റുന്ന സീനാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും വാതിലിൽ വന്നിരുന്നു. പിന്നെ ഇതാണ് കുഞ്ഞളിയൻ കേട്ടോ, അതായത് സുലുവിൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാണ്. അപ്പോൾ അവനാണ് അളിയൻ സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ അവൻ ചെറിയൊരു ബൊക്കെയൊക്കെ കൊടുത്ത് അവരെ സ്വീകരിച്ച് ജസ്റ്റ് ഇനി അകത്തോട്ട് കയറുന്ന സീനാണ് കേട്ടോ. നല്ലതായിരുന്നു, പക്ഷെ നല്ല ഭംഗിയായിരുന്നു. എനിക്ക് ഡ്രസ്സും ഹെയറും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മേക്കപ്പും മേക്കപ്പിൽ പറ്റിയ ഫോൾട്ട് എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ അവൾക്ക് സാധാരണ ഉള്ള കളറിലും ഭയങ്കരമായിട്ട് അടഞ്ഞു പോയതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഈ വീഡിയോയിലൊന്നും വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ അവൾക്ക് നോർമലി കളറിൽ ഉള്ളതിലും കളർ കുറഞ്ഞു പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അതായത് ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ടവരെ മാത്രമാണ് വിളിച്ചത്. ഇത് ചെറുക്കൻ്റെ പെങ്ങള് ഹസ്ബൻഡുമാണ് നടന്നു പോകുന്നത് കേട്ടോ. എല്ലാവരും നല്ല സഹകരണമായിരുന്നു, ഭയങ്കര happy ആയിരുന്നു. ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നെങ്കിലും വലിയ രീതിയിലാണ് ചെയ്തത് കേട്ടോ. ഒത്തിരി ആളൊന്നും ഇല്ലെങ്കിലും വളരെ വളരെ happy ആയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇത് നല്ല സന്തോഷമായിട്ടാണ് എൻഗേജ്മെൻറ്റിൽ കൂടിയത് കേട്ടോ. പിന്നെ അത് ഇതെൻ്റെ കുഞ്ഞമ്മയാണ്. ഇതെല്ലാം നമ്മുടെ നമുക്കറിയാവുന്ന ആൾക്കാരുടെ ഏറ്റവും അടുത്ത ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ക്ഷണം. അതുകൊണ്ട് പിന്നെ എല്ലാം നമ്മുടെ ആൾക്കാരാണ്. പിന്നെ ചെറുക്കൻ്റെ ആൾക്കാരുമാണ്. ചെറുക്കൻ്റെ ആൾക്കാരെയൊന്നും വലുതായിട്ട് എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല. എന്നാലും ഇത് ഫുള്ള് നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ആൾക്കാരാണ്. അങ്ങനെ ഒരു ഫാമിലി ഫുള്ളായിട്ട് നിന്ന് ചെറുക്കൻ്റെ ആൾക്കാരും പെണ്ണിൻ്റെ ആൾക്കാരും എല്ലാം നിന്ന് നല്ല രീതിയിൽ നിന്ന് ഫോട്ടോ എടുക്കുക. ഓരോരുത്തരും ഇങ്ങനെ വിളിച്ച് വിളിച്ച് പിന്നെ അലി അതിൻ്റെ ഇടയിൽ കൂടെ അലീന എന്തോ കൊതിഞ്ഞുണ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് ഇപ്പം സത്യത്തിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഓർമ്മയില്ല.
എൻ്റെ അടുത്ത് ഏക്കത്തില്ലെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊതിഞ്ഞുണയും പറയാൻ ഷീജാച്ചിടുത്ത് പോയിട്ടുണ്ട്. അങ്ങനെ നീതു പിന്നെ എപ്പോൾ ക്യാമറ കണ്ടാലും ഇതുപോലെ ഒരു ഹായ് കാണിച്ചിരിക്കുമല്ലോ. ഇതെല്ലാം നമ്മുടെ ആൾക്കാരാണ്, ഇതെല്ലാം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്. നീതു എന്തിനോ വേണ്ടി ചിരിക്കുന്നു. നീതുവിൻ്റെ കെട്ടിയവൻ എന്ന് ഫോണിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കാണിച്ചു കൊടുത്ത് ഭാര്യയും ഭർത്താവും കൂടി കളിയാക്കി കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
എല്ലാവർക്കും ഏറെ സന്തോഷത്തോടെ അശ്വിനി സുലുവിന്റെ ലൈഫിലെ ഈ ഒരു beautiful moment. Yes, let's give a big round of applause for this couple.
അങ്ങനെ അച്ഛൻ്റെ ഒരു കുഞ്ഞു പ്രാർത്ഥനയും ബ്ലെസ്സിങ്ങും പിന്നെ മോതിരം മാറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മോതിരമൊക്കെ മാറി തീർന്ന് അവർ കേക്ക് കെട്ടി തീരുമ്പോൾ നമുക്കും ഇതുപോലെ കേക്കും വൈനും ഒക്കെ കിട്ടും കേട്ടോ. ഞങ്ങൾ ക്രിസ്ത്യൻസിൻ്റെ പൊതുവേയുള്ള ആവശ്യങ്ങൾക്കെല്ലാം കല്യാ കല്യാണം കണക്കുള്ള ആവശ്യങ്ങൾക്കെല്ലാം പെണ്ണും ചെറുക്കനും കേക്ക് കെട്ടി തീരുമ്പോൾ ഇതുപോലെ കേക്ക് കെട്ടി ചെയ്ത് തീരുമ്പോഴാണ് പുറമേ ഇരിക്കുന്നവർക്കെല്ലാം കേക്കും വൈനും കൊടുക്കുന്നത്. അതുപോലെ നമുക്കും കിട്ടി. പിന്നെ നമ്മളെ സ്വന്തക്കാർ കുടുംബക്കാരെല്ലാം കൂടി ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് ചിരിക്കുമായിരുന്നു. കുരുട്ടുകളെല്ലാം ഫ്രണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കേക്കും വൈനും ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. ബെമ്പീനെ കിടന്ന് അബിയ ഇങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലും ബെമ്പി നോക്കുന്ന പോലും ഇല്ലായിരുന്നു. ഇതെല്ലാം വല്യമ്മയുടെ മക്കളാണ് കേട്ടോ. വല്യമ്മയുടെ മക്കളും ചെറുമക്കളും എല്ലാവരും നമ്മുടെ ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ ആരും കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ മോളൂട്ടി നേരത്തെ പോയിരുന്നു വിശക്കുന്നതും പറഞ്ഞ്. പക്ഷേ വിശക്കുന്നതും പറഞ്ഞ് കയറി ഇരിക്കുന്നെങ്കിലും മണിക്കൂറുകൾ എടുക്കും ഒരിച്ചിരി ആഹാരമെങ്കിലും കഴിക്കാൻ. പിന്നെ ചെറുക്കൻ്റെ കൂട്ടരുടെ കുറച്ച് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും എൻ്റെ മോൾ ഇതുവരെയും കഴിച്ച് തീർന്നിട്ടില്ല. കുറേ നേരമായി ഡാൻസും പാട്ടുമൊക്കെ തുടങ്ങിയിട്ട്. അപ്പോഴും എൻ്റെ മോൾ ഭയങ്കര വർക്കിങ്ങിലായിരുന്നു. പിന്നെ സുലുവിനെയും കൂടി engagemeant പെണ്ണിനെയും കൂടി മണവാട്ടീനെയും കൂടി വിളിച്ച് നിർത്തി. പക്ഷേ മണവാട്ടി മോശക്കാരിയൊന്നുമല്ല. മണവാട്ടി പഠിച്ചിരുന്നെങ്കിൽ ഇതിലും കൂടി സൂപ്പറായിട്ട് കളിച്ചേനെ. പഠിക്കാതിരുന്നിട്ട് അവൾ അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവളും കൂടി നിന്ന് ഡാൻസൊക്കെ കളിച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി. അവൾ പഠിച്ച് കളിച്ചെങ്കിൽ കുറച്ചും കൂടി നന്നാക്കിയേനെ. എന്തായാലും അടിപൊളിയായിരുന്നു സുലു. എനിക്ക് അന്നത് പറയാൻ പറ്റിയില്ല. പിന്നെ ചെറുക്കനും കൂടി ലാസ്റ്റ് ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്ത് ചെറുക്കനെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകളൊക്കെ കൊടുത്ത് അവർ ഡാൻസ് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പെണ്ണും ചെറുക്കനും ഒക്കെ ഡാൻസ് കളിക്കാൻ കയറിയിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ മോൻകുട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ പാൻറ്റൊക്കെ ഊരി നിക്കറും കാണിച്ച് അവിടെ നിൽക്കുന്നുണ്ടപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ച് കയറ്റി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ കുടുംബക്കാരെല്ലാം ഇരുന്ന് കൊതിഞ്ഞുണയും പറയുന്നത് വേറെ ഒന്നുമല്ല, എല്ലാ വീടുകളിലും എല്ലാ ആവശ്യ സ്ഥലങ്ങളിലും കാണുന്ന പോലെ കൊതിഞ്ഞുണയും പറഞ്ഞ് ഇങ്ങനെ അങ്ങ് ഇരിക്കുക. പിന്നെ ഞാൻ മോൻകുട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ മോൻകുട്ടന് ആഹാരം കൊടുക്കാനെന്ന് പറഞ്ഞ് കയറിയിരിക്കുവാണ്. പക്ഷേ എനിക്ക് ടേസ്റ്റ് കൂടിയോണ്ട് എനിക്കറിയത്തില്ല. മോൻകുട്ടനും കൊടുക്കും ഞാനും കഴിക്കും. അങ്ങനെ കുറച്ച് നേരം കഴിച്ച് വെച്ചിരുന്നു. ഈ അബിയ പിടിച്ച വീഡിയോകളാണ് ഇതൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നീതു എന്തോ വന്ന് കൊതിഞ്ഞോണേ എൻ്റെ ചെവി പറഞ്ഞിട്ട് പോയി. അതെനിക്ക് മറന്നുപോയി ഗൈസ്. പിന്നെ അബിയായും ആൽവിനും വെൻവിനും ഷീജാച്ചി അല്ലാച്ചാനും അവരെല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് കല്യാണ engagemeant ചെറുക്കൻ്റെ അശ്വിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ വൈഫാണ് കേട്ടോ. ആ കൊച്ച് നല്ലോണം ഒരു പാട്ട് അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് സൂപ്പറായിട്ട് ഒരു പാട്ടൊക്കെ പാടി കേട്ടോ. നല്ല ഭംഗിയായിട്ട് പാടി, എനിക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് നേരം നമ്മളിങ്ങനെ വീട്ടു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫോട്ടോഷൂട്ടും ഇത് നാത്തൂന്മാരുടെ ഫോട്ടോ എടുക്കുവാണ്. പിന്നെ ഇത് അനിയത്തി കൊച്ചാണ്, കുഞ്ഞാവനെയൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് എൻ്റെ മോൻകുട്ടനാണ്. ഐസ്ക്രീം തീറ്റിയോട് തീറ്റിയായിരുന്നു, ഭയങ്കര തീറ്റി. ഇവിടെ എല്ലാ ഇതെല്ലാം നടക്കുന്നെങ്കിലും മണിക്കൂറുകളായി എൻ്റെ മോളൂട്ടി അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയും കഴിച്ചു തീർന്നിട്ടില്ല. ഇവർ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇവരെ ഞാൻ ചിരിപ്പിച്ച് കുളവാക്കുകയാണ്. ഫോട്ടോ കിട്ടരുതെന്നുള്ള വിചാരത്തിൽ നശിപ്പിച്ച് കുളവാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അവർ തോറ്റ് പിന്മാറിയില്ല. നാത്തൂനും മക്കളും ചെറുമക്കളും എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നിന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പായിരുന്നു. ക്യാമറാമാൻ അച്ചു ആയിരുന്നു. അച്ചു നല്ല ക്യാമറാമാനാണ്, അവൻ അടിപൊളിയായിട്ട് വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കും കേട്ടോ. അപ്പം അവനാണ് അതിൻ്റെ എല്ലാം ആള്. അപ്പോഴും എൻ്റെ മോള് ഇവിടെ ഭയങ്കര വർക്കിങ്ങിലാണ്. വേറൊന്നുമല്ല, ഇത്രയും നേരം ഇരുന്ന് കഴിക്കുമെങ്കിലും വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ, പക്ഷെ സമയം എടുത്തേ കഴിക്കത്തുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും ഗ്യാങ് ചേർന്ന് ആദ്യം ഞങ്ങൾ വിചാരിച്ച പെണ്ണും ചെറുക്കനും ഒക്കെ പോയി ഒരു വിഷസൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് കഴിക്കാമെന്ന്. പിന്നെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു വയറൊക്കെ നിറച്ചിട്ട് പെണ്ണിനെ ചെറുക്കനെ വിഷ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയും മോളും തമ്മിൽ ഭയങ്കര ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അതൊട്ടും പ്രതീക്ഷിക്കാതെ പിടിച്ചുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ വീഡിയോ കാണാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കലാപരിപാടിയിലോട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ വീട്ടിലെ മെയിൻ പരിപാടിയാണ് ആദ്യം ഒന്നെങ്കിൽ അപ്പവും സ്റ്റൂ അല്ലെങ്കിൽ ബ്രെഡും സ്റ്റൂ, അതിനുശേഷം മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ബ്രെഡും സ്റ്റൂ ആണ് കഴിക്കുന്നത്. ബ്രെഡും സ്റ്റൂ എന്നോ ബന്നും സ്റ്റൂ എന്നോ എന്ത് വേണമെങ്കിലും പറയാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ബ്രെഡും സ്റ്റൂ ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോള് കഴിച്ച് തീർന്ന ഐസ്ക്രീം ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഫങ്ഷനായിരുന്നു. അതായത് കുഞ്ഞ് നമ്മൾ ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മയും ചേച്ചിയും ഇല്ലാത്ത ഒരു മിസ്സിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാനാ, ഇനിയുള്ള ആവശ്യങ്ങളിൽ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ കെട്ടിയവനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കെട്ടിയവൻ വിചാരിക്കുമായിരിക്കും ഇത്രയും വീഡിയോ ഇവളെങ്ങനെ ഒപ്പിച്ചെന്ന്. കുരുട്ടുകളെല്ലാം വളരെ happy ആയിരുന്നു. കാരണം വെച്ചാൽ ഒന്നും രണ്ടും ഒന്നല്ല അഞ്ചും ആറും ഐസ്ക്രീം തിന്ന് മത്തടിച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ബ്രെഡും സ്റ്റൂ ഒക്കെ കഴിഞ്ഞ ഉടനെ ചോറും കറിയിലോട്ട് ചെന്നിട്ടുണ്ട്. ചോറും മീൻകറിയും ചിക്കൻ പൊരിച്ചതും ബീഫ് ബീഫ് ഫ്രൈയും അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഒക്കെ ആയിട്ട് ചോറും കഴിച്ച് അതിനുശേഷം ഐസ്ക്രീമൊക്കെ മേടിച്ച് മേഴ്സേച്ചി വിചാരിക്കുകയാണ്, ഈ ദൈവമേ ഇവള് വീഡിയോയിലിട്ട് നാറ്റിക്കുമല്ലോ എന്ന്. അങ്ങനെ കുഞ്ഞമ്മയും മേഴ്സേച്ചി ഷീജാച്ചി അഷ്നായും എല്ലാം ഇതെല്ലാം നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് ഗൈസ്, ഏറ്റവും അടുത്ത ആൾക്കാർ. അങ്ങനെ മുട്ടൻ ഐസ്ക്രീം തീറ്റയാണ് അവിടെ നടത്തുന്നത്. ഞാൻ ഉൾപ്പെടെ ഒരു ഐസ്ക്രീം ഒന്നും അല്ല കഴിക്കുന്നത്. എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഞാൻ എത്ര ഐസ്ക്രീം കഴിച്ചത്. ഇതുപോലെയാണ് ഈ ചുറ്റിനും ഇരിക്കുന്ന ആൾക്കാർ ഒന്നും രണ്ടും മൂന്നും നാലും ഐസ്ക്രീം കഴിച്ചവരാണ്. അങ്ങനെ എല്ലാവരെയും മൊത്തത്തിലൊന്ന് വീഡിയോയിൽ കറക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ഫാമിലി ഫോട്ടോ എടുക്കാൻ, അതായത് ഫാമിലി വീഡിയോ പിടിക്കാനായിട്ട് നേരെ കയറിയതാണ്. പക്ഷേ ആ എല്ലാ ഫാമിലികളും കൂടി മിക്സ് ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇവരാദ്യം തന്നെ കയറി ഇവർ ഫോട്ടോ അടിച്ചിട്ട് അവരിറങ്ങിയതിന് ശേഷം ഞാൻ അബിയുടെ ഫോൺ കൊടുത്തു, മോളെ ഞങ്ങളെയും കൂടി ഒന്ന് പിടിച്ചേക്കണേന്ന്. അപ്പോൾ ആദ്യം ഫോട്ടോയ്ക്ക് വേണ്ടി ആദ്യം ചലിക്കാതെ നിൽക്കണം. അതുകൊണ്ട് നമ്മൾ കുറേ നേരം ഇങ്ങനെ അനങ്ങാതെ നിന്നു, ഇങ്ങനെ സ്തംഭം കണക്ക് നിൽക്കണമല്ലോ. അങ്ങനെ കുറച്ച് നേരം അനങ്ങാതെ നിന്ന് കൊടുത്ത് അത് കഴിഞ്ഞ് വീഡിയോയ്ക്ക് വേണ്ടി പിന്നെ ചലപിലാ ചലപിലാ വർത്താനം എന്തൊക്കെ ഏതൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. അങ്ങനെ കുറേ നേരം കത്തിയൊക്കെ വെച്ചിട്ട് ഇനി ബാക്കിയുള്ള ആൾക്കാർ വെയിറ്റിംഗ് ആണ് കേട്ടോ. കുഞ്ഞമ്മയും ഷീജാച്ചി അല്ലച്ചാനും മേഴ്സേച്ചിയും ആ കൊച്ചപ്പായും എല്ലാവരും വെയിറ്റിംഗ് ആണ്. അവരൊക്കെ ഇനി ഫോട്ടോ എടുക്കണം. അപ്പം നമ്മൾ നേരത്തെ കൂട്ടി ഫോട്ടോ എടുത്തിട്ട് നേരെ വന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇവരൊക്കെ ഫോട്ടോ എടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു ഫംഗ്ഷനാണ്.
സുലുവിൻ്റെയും അശ്വിൻ്റെയും ഒരു ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ് engagemeant എന്ന് പറയുന്നത്. ഇനിയും ഇവർക്ക് നല്ല നല്ല ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇനി ഇതുപോലെ ഇപ്പം ഈ തുടക്കം വെച്ച ഈ ഹാപ്പിനെസ് എന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ലാസ്റ്റ് പെണ്ണിൻ്റെയും ചെറുക്കൻ്റെ, അതായത് മണവാളം മേശ എന്നൊക്കെ പറയും നമ്മുടെ കല്യാണത്തിനാണെങ്കിൽ, അതായത് പെണ്ണിൻ്റെയും ചെറുക്കൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാർ മാത്രമായിട്ടിരുന്ന് ഫുഡ് കഴിക്കുന്ന മുതിർന്നവരൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സെക്ഷനാണ് ആ ഫുഡ് കഴിപ്പ്. അപ്പോൾ അവിടെ ഫുഡ് കഴിപ്പും ഇവിടെ നല്ല കുട്ടിപ്പട്ടാളങ്ങളുടെ കുരുട്ട് ഡാൻസുകൾ നടക്കുവാണ്. മക്കളുടെ ഡാൻസ് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന അപ്പനെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ മക്കൾ ഡാൻസ് കളിക്കുന്നു, ഇവിടെ അപ്പനിരുന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്നു. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞു പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ കെട്ടിയവൻ നല്ല വീഡിയോ പിടുത്തത്തിൽ ഇരിക്കുവാണ്. എന്തായാലും ഈ കുഞ്ഞ് engagemeant ഫംഗ്ഷൻ വളരെ കുറച്ച് ആൾക്കാർ, നമ്മുടെ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിലാരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പേഴ്സണലി അറിയാമെന്നെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.